തിരുവാലി പൂന്തോട്ടത്തിൽ ബൈക്ക് ബസ്സുമായി അപകടത്തിൽപ്പെട്ട യുവതിക്ക് ദാരുണാന്ത്യം. വണ്ടൂർ വാണിയമ്പലം സ്വദേശിനി 22-കാരി സിമി വർഷയാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്. വാണിയമ്പലം മൂന്നാം പടി വീട്ടിൽ വിജേഷും ഭാര്യ സിമി വർഷയും ബുള്ളറ്റിൽ മഞ്ചേരിയിലേക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പോകുകയായിരുന്നു. ഇതിനിടെയാണ് പൂന്തോട്ടത്ത് വെച്ച് എതിരെ വന്ന കാറിന് മറികടന്നു പോകവെ എതിരെ വരികയായിരുന്ന ബസ്സിൽ തട്ടി ബുള്ളറ്റ് മറിഞ്ഞത്. തുടർന്ന് സിമി വർഷ ബസിന്റെ പിൻചക്രത്തിനടിയിൽ പെടുകയായിരുന്നു. ഭർത്താവിന് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. മൃതദേഹം മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.